Ranjini Haridhas ഇത്രയ്ക്ക് പാവമാണോ? പുതിയ ക്യാപ്റ്റനെ കുറിച്ചുള്ള ബിഗ് ബോസിന്റെ അഭിപ്രായം കാണാം. ആധുനിക മലയാള ഭാഷയുടെ മാതാവാണെന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്ന അവതാരകയാണ് രഞ്ജിനി ഹരിദാസ്. ഇംഗ്ലീഷും മലയാളവും കൂടി കലർന്ന താരത്തിന്റെ സംസാര ശൈലിയെക്കുറിച്ച് നേരത്തെ തന്നെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. പങ്കെടുക്കുന്ന ചടങ്ങുകളിലെല്ലാം തന്റെ സജീവ സാന്നിധ്യം അറിയിക്കാറുമുണ്ട് ഈ അവതാരക. ഏത് കാര്യത്തിലും തന്റെ നിലപാട് കൃത്യമായി വ്യക്തമാക്കാറുള്ള രഞ്ജിനി നല്ലൊരു മൃഗസ്നേഹി കൂടിയാണ്. തെരുവ് പട്ടികളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് താരം സ്വീകരിച്ച നിലപാട് വിവാദമായിരുന്നു. ഏഷ്യാനെറ്റിലെ നിരവധി റിയാലിറ്റി ഷോകളുടെ അവതാരകയായി നിറഞ്ഞു നിന്ന രഞ്ജിനിയെ അത്ര പെട്ടെന്നൊന്നും പ്രേക്ഷകർ മറക്കില്ല. ഇടയ്ക്ക് ടെലിവിഷനിൽ നിന്നും മാറി നിന്നെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇവർ സജീവമായിരുന്നു. അഭിനയത്തിലും ആലാപനത്തിലും അവതരണത്തിലും മികവ് തെളിയിച്ച രഞ്ജിനി ഹരിദാസ് ബിഗ് ബോസിലെത്തുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ വിവാദവും വിമർശനവും ഉണ്ടാവുമെന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. വീട്ടുജോലി ചെയ്യുന്നതിനിടയിലെ താരത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. അതിനു പിന്നാലെയാണ് പുതിയ ക്യാപ്റ്റനായി താരത്തെ അവരോധിച്ചത്. ഇതേക്കുറിച്ച് കൂടുതലറിയാൻ തുടർന്ന് കാണുക. ആദ്യ ആഴ്ചയിൽ ക്യാപ്റ്റനായി എത്തിയത് swetha menon. മത്സരാർത്ഥികളുടെ അഭിപ്രായം കൂടി പരിഗണിച്ചതിന് ശേഷമാണ് ശ്വേതയെ തിരഞ്ഞെടുത്തത്. ആദ്യ ആഴ്ചയിലെ പരിപാടി അവസാനിച്ചതോടെയാണ് അടുത്ത നേതാവായി ആരെത്തണമെന്ന ചോദ്യം ബിഗ് ബോസ് ഉയർത്തിയത്. രഞ്ജിനി ഹരിദാസിനെയും അർച്ചന സുശീലനെയുമായിരുന്നു നോമിനേറ്റ് ചെയ്തത്. പിന്നീട് ബിഗ് ബോസ് അന്തിമ തീരുമാനം അറിയിച്ചതോടെയാണ് രഞ്ജിനിയെ അടുത്ത ക്യാപ്റ്റൻ എന്ന് വ്യക്തമാക്കിയത്. ഇടയ്ക്ക് വെച്ചാണ് ആദ്യ പ്രണയത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലുകളുമായി മത്സരാർത്ഥികൾ എത്തിയത്. രസകരമായിരുന്നു പലരുടെയും വെളിപ്പെടുത്തലുകൾ. രഞ്ജിനി ഹരിദാസും ശ്വേതയും അനൂപ് ചന്ദ്രനും tarikida saabuവുമൊക്കെ ഇതേക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. രഞ്ജിനിയുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ച് പലരും നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. അതിനിടയിലാണ് അവർ തൻ്റെ നഷ്ടപ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. വളരെ നിഷ്കളങ്കമായി ആത്മാർത്ഥമായാണ് രഞ്ജിനി തൻ്റെ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. സത്യസന്ധമായുള്ള തുറന്നു പറച്ചിലായിരുന്നു അത്. അവർ ഇത്രയ്ക്ക് പാവമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായതെന്നും mohanlal കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിനിടയിൽ പറഞ്ഞിരുന്നു. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പരിപാടിയിലേക്ക് എത്തിയപ്പോഴായിരുന്നു ഈ തുറന്നു പറച്ചൽ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതിനിടയിലാണ് താൻ പ്രണയത്തിലായത്. വിനോദയാത്രയ്ക്കിടയിലാണ് ആ പരിചയം ദൃഢമായത്. പ്രണയത്തിലായതിനു ശേഷം വീട്ടിലേക്കുള്ള വഴിയിലും വീടിലുമൊക്കെ കാമുകൻ വരാറുണ്ടായിരുന്നു. ഇടയ്ക്ക് അമേരിക്കയിൽ പോയപ്പോൾ ഗ്രീൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ യുവതിയെ ജീവിത സഖിയാക്കിയിരുന്നു. തന്നെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്ന സംഭവമായിരുന്നു ഇതെന്നും പറഞ്ഞ് അവർ വികാരധീനയായിരുന്നു. Public Kerala.